നമസ്കാരം. ഹോട്ടൽ മുറിയിൽ വെച്ച് മലയാളി യുവനടിയെ യുവാവ് കടന്നുപിടിക്കാൻ ശ്രമിച്ചതായി പരാതി. കേടായ ഫോൺ നന്നാക്കാനെത്തിയ ഹോട്ടൽ ജീവനക്കാരനാണ് നടിയെ കടന്നുപിടിക്കാൻ ശ്രമിച്ചത്. തുടർന്ന് നടി ബഹളം വച്ചപ്പോൾ യുവാവ് മുറിയിൽ നിന്ന് ഇറങ്ങിയോടുകയും ചെയ്തിരുന്നു. സിനിമാ ഷൂട്ടിങ്ങിന്റെ ഭാഗമായി chennai യിലെ ടി നഗറിലെ ഒരു ഹോട്ടലിൽ താമസിക്കുകയായിരുന്നു പേര് വെളിപ്പെടുത്താത്ത ഈ യുവനടി. സംഭവം ഇങ്ങനെ: മുറിയിലെ ഫോൺ കേടായപ്പോൾ റിസപ്ഷനിലേക്ക് വിളിച്ച് റിപ്പയർ ചെയ്യാനായി അവർ ആളെ ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെ ഫോൺ നന്നാക്കാനായി ഹോട്ടൽ ജീവനക്കാരനായ സയ്യിദ് അഫ്രീദി എന്നയാൾ മുറിയിലെത്തി. നാഗപട്ടണം സ്വദേശിയായ ഇയാൾ ഹോട്ടലിൽ പാർട്ട് ടൈം ജീവനക്കാരനാണ്. സഹായം അഭ്യർത്ഥിച്ച് വിളിച്ച ആളെ വിശ്വസിച്ച് മുറിക്കകത്തേക്ക് കടത്തിവിട്ടപ്പോൾ നടിക്ക് നേരെ അതിക്രമ ശ്രമം ഉണ്ടാവുകയായിരുന്നു എന്നാണ് പരാതി. തീർത്തും ഒറ്റപ്പെട്ട അവസ്ഥയിൽ സഹായം അഭ്യർത്ഥിച്ചെത്തിയ ഒരാളിൽ നിന്ന് ഇത്തരമൊരു മോശം സമീപനം നേരിട്ടപ്പോൾ ആ നടി ഞെട്ടിത്തരിച്ചുപോയി. ഒരു നിമിഷം പോലും വൈകിക്കാതെ ഭയത്തിലും പ്രതിരോധത്തിലും നടി ഉറക്കെ നിലവിളിച്ചു. ആ ബഹളം കേട്ടതോടെ അഫ്രീദി മുറിയിൽ നിന്ന് ഇറങ്ങിയോടുകയായിരുന്നു. എന്നാൽ സംഭവിച്ചതിനെക്കുറിച്ച് പോലീസിൽ പരാതി നൽകാൻ നടി മടിച്ചില്ല. തനിക്ക് നേരിട്ട അനുഭവം അവർ പോലീസിനെ വിളിച്ച് അറിയിച്ചു. പോലീസ് ഉടൻ തന്നെ അന്വേഷണം ആരംഭിക്കുകയും ഹോട്ടലിലെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ച ശേഷം സയ്യിദ് അഫ്രീദിയെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. എന്നാൽ തനിക്കെതിരെയുള്ള ആരോപണങ്ങളെല്ലാം അഫ്രീദി നിഷേധിക്കുകയായിരുന്നു ചെയ്തത്. താൻ മുറിയിൽ ഭക്ഷണത്തിന്റെ ഓർഡർ എടുക്കാനാണ് പോയതെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നടി നൽകിയ പരാതിയിൽ അയാൾ തന്നെ സ്പർശിക്കാൻ ശ്രമിച്ചെന്നും പുറത്തു പോകാൻ ആവശ്യപ്പെട്ടിട്ടും മുറിയിൽ തുടർന്നുവെന്നും വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഈ ഒരു സംഭവം സിനിമാ മേഖലയിലെ താരങ്ങൾക്കും അതുപോലെ തന്നെ സാധാരണക്കാർക്കും ഒരുപോലെ സുരക്ഷയുടെ പ്രാധാന്യം എത്രത്തോളമാണെന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. തന്നെ പിറകെ നിന്ന് കെട്ടിപ്പിടിക്കാൻ ശ്രമിച്ചു എന്നാണ് നടി പറഞ്ഞിരിക്കുന്നത്. ഈ ആരോപണങ്ങളെല്ലാം ഇയാൾ തള്ളിക്കളയുകയും ചെയ്തു. അതേസമയം നടി നിലവിളിച്ചപ്പോഴാണ് ഇയാൾ മുറിയിൽ നിന്ന് ഇറങ്ങിയോടി രക്ഷപ്പെട്ടത്. എങ്കിലും പോലീസിന്റെ വലയിൽ വീഴുകയും ചെയ്തു. അതേസമയം സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഒരു യുവനടിക്കാണ് ഇത്തരത്തിലുള്ള ദുരനുഭവം ഏൽക്കേണ്ടി വന്നത്. സിനിമാ ഷൂട്ടിങ്ങിന്റെ ഭാഗമായി എത്തിയതായിരുന്നു നടി. ഈ സമയത്താണ് ഈ ഒരു അതിക്രമം നേരിടേണ്ടി വന്നത്. എന്തായാലും നടിയുടെ ഈ ഒരു ആരോപണത്തെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരിക്കുകയാണ് പ്രതി. അതേസമയം പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യുന്നുണ്ട്. സംഭവ സമയം യുവതി മാത്രമായിരുന്നു ഇത്തരത്തിൽ ഹോട്ടൽ മുറിയിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ യുവതി ഒച്ചത്തിൽ ബഹളം വയ്ക്കുകയായിരുന്നു. ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ടും പ്രതി അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. അതിൽ പന്തികേട് തോന്നിയ യുവനടി പിന്നീട് ബഹളം വെച്ചപ്പോഴാണ് പ്രതി ഇറങ്ങിയോടിയത്. അതിനുശേഷം ഹോട്ടൽ ജീവനക്കാരെ വിവരം അറിയിക്കുകയായിരുന്നു.